കൂട്ടാറിലെ വിവാദ പാർട്ടി ഓഫീസ് വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അതിജീവന പോരാട്ടവേദി. സി പി ഐയുടെ ജില്ലയിലെ വിവിധ പാർട്ടി ഓഫീസുകൾ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത് എന്നും വിഷയം ഹൈക്കോടതിയുടെ മൂന്നാർ ബെഞ്ചിനെ ധരിപ്പിക്കുമെന്നും പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിൽ അറുപത് ബാർ ഒന്നിൽപ്പെട്ട സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ C P I Koottar local committee office തുറന്നത്. ഓഫീസ് നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ച് പാർട്ടി ഓഫീസ് തുറക്കുകയായിരുന്നു. കയ്യേറ്റ ഭൂമിയിലെ ഓഫീസ് ഒഴിപ്പിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈക്കോടതിയുടെ മൂന്നാർ ബെഞ്ചിനെ സമീപിക്കുമെന്നാണ് അതിജീവന പോരാട്ടവേദി നേതൃത്വം പറയുന്നത്.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഏഹ്, പൈനാവിൽ പ്രവർത്തിക്കുന്നത് അഞ്ച് സെന്റ് വരുന്ന ഏഹ്, വനഭൂമി പട്ടയത്തിലാണ്. അഞ്ച് സെന്റിന് വനഭൂമി ക്രമീകരണ ചട്ടപ്രകാരം കൃഷിക്ക് മാത്രം ഉപയോഗിക്കാവുന്ന പട്ടയമാണ്. അവിടെ ബഹുനില കെട്ടിടങ്ങൾ പണിതത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പോലും പാലിച്ചല്ല, പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിയല്ല എന്ന ഗുരുതരമായ കുറ്റം ഏഹ്, ഇവിടെ വന്നിരിക്കുന്നു. ആ, അതുപോലെ തന്നെ മൂന്നാറിൽ രവീന്ദ്രൻ പട്ടയം ഒമ്പത് സെന്റ് റദ്ദാക്കപ്പെട്ടിട്ടും അവിടെ ബഹുനില റിസോർട്ട് വളരെ ഭംഗിയോടുകൂടി അവിടുത്തെ പാർട്ടി ഓഫീസും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ദേ അവസാനമായി കൂട്ടാറിൽ ഏഹ്, പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ജില്ലയിൽ ഏഹ്, കയ്യേറ്റ ഭൂമിയിൽ അല്ലെങ്കിൽ ചട്ടലംഘനം നടത്തി വ്യാപകമായ ആ, നടത്തിയിട്ടുള്ള സി പി ഐ ഓഫീസുകൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരുടെ സ്വന്തം ഓഫീസുകൾ ആ, പൊളിച്ചുകൊണ്ട് നീക്കിക്കൊണ്ട് ആത്മാർത്ഥത തെളിയിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ, ഇങ്ങനെയുള്ള ആ, കാര്യങ്ങളിൽ ശക്തമായ നടപടി ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ഇത് സംബന്ധിച്ച് വീണ്ടും ആ, ജില്ലയിൽ മൊത്തം ആ, റിപ്പോർട്ടുകൾ ശേഖരിച്ച് ഹൈക്കോടതി ബെഞ്ച് മൂന്നാർ ബെഞ്ചിനെ ഈ വിഷയം ധരിപ്പിക്കും എന്ന കാര്യം ഈ അവസരത്തിൽ ആ, ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലയിടങ്ങളിലും സി പി ഐ നേതാക്കൾ ഇത്തരത്തിൽ കെട്ടിടങ്ങൾ കൈക്കലാക്കുന്നതായും അതിജീവന പോരാട്ടവേദി ആരോപിക്കുന്നു.
നിയമവിരുദ്ധമാക്കി പണിയപ്പെട്ട കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നതിന് സ്ഥിരീകരിക്കുന്നതിനൊക്കെ ഏഹ്, അതിൻ്റെ ഒരു ഭാഗം നൽകിയാൽ ഏഹ്, ശരിയാക്കാമെന്ന വ്യാപകമായ ഏഹ്, നീക്കങ്ങളും ജില്ലയിൽ ഏഹ്, നടന്നു വരുന്നുണ്ട്. അത് സംബന്ധിച്ചും വ്യക്തമായ മറുപടി സി പി ഐ പാർട്ടി തരണം.
ഇതേസമയം കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടത്തിൽ നിന്നും ഒഴിയുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റവന്യൂ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഓഫീസ് ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കുകയാണ്. News bureau, Udumbanchola.